ഓക്കെ,
ദൈവം പോവാന്ന് സാർ, അങ്ങനെ ശരിയല്ല സാറേ.
ഇല്ല, പോക്ക് എന്തെങ്കിലും രണ്ടു മണിക്ക് വിട്ടുള്ളൂ, ഒന്നര അഞ്ച് വിട്ടുള്ളൂ.
ആ ഒന്നരയ്ക്ക് രണ്ട് മണിക്ക്. ഇല്ല ഇല്ല ഇല്ല, മരിച്ചവരിപ്പോ നീ പോയെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ജീവിപ്പിക്കാൻ പറ്റുമൊന്നുമില്ല.
ഇവിടെ വന്ന സ്ഥിതിക്ക് അങ്ങനെ വിടാൻ പറ്റുള്ളൂ.
എന്റെ എന്റെ കൂടെ എന്റെ കൂടെ ഒരാളെപ്പോഴും വേണം.
പഴശ്ശി കേരളം.
പഴശ്ശിയുടെ
അതെ, ഇത് നടക്കുന്നില്ലെങ്കിൽ ഞാനിത്
വിചാരത്തോ അതാ പറഞ്ഞ, പഴശ്ശി ഇവിടെയാണ് മരിച്ചതെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. സംഭവം ഇതുണ്ടോ വെച്ചാ പാർക്കൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ അവിടേക്ക്.
എല്ലാം ഉണ്ട്.
അപ്പം അങ്ങനെ നമ്മൾ പഴശ്ശിരാജയുടെ മരിച്ച മരിച്ചു എന്ന് പറയപ്പെടുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്, മാവിലാൻ തോട്ടിലുള്ള. അല്ലേ വെച്ചാ ഇവിടെ തന്നെ ആയിരിക്കണം. അതുകൊണ്ടാണല്ലോ ഇതിൻ്റെ ഏറ്റവും രസം എന്ന് വെച്ചാൽ ആ തോ അവിടെ ഒരു തോടുണ്ട്, ആ തോടിൻ്റെ അപ്പുറം കർണാടകയാണ്.
നീന്തി കടക്കേണ്ടി വരുമോ?
നീന്തി കിടക്കാൻ മാത്രമുള്ള ഇതൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. അവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചു.
അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. മന്ദം മന്ദം.
മന്ദം മന്ദം.
അങ്ങ് താഴെ പോയിട്ട് വന്നിട്ടില്ല.
നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇവിടെ കയറാം. ലാൻഡ്സ്കേപ്പ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് വായിച്ച് വായിച്ചിങ്ങ് വരാം.
കുഞ്ഞു പെട്ടികളെ.
ചെറിയ മക്കള്. ആ പഴശ്ശിരാജയുടെ ഇത് നോക്ക്, ആ പുള്ളിനെ മറ്റൊരു സിനിമാ നടനെ പോലെ ഇല്ലേ?
അതാണോ സ്ഥലം? അതാണ് സ്പോട്ട്.
അതല്ല, ഇതിൻ്റെ പുറകിലാണ്. ഈ പുള്ളിനെ കണ്ടൊരു സിനിമാ നടനെ പോലെ ഇല്ലേ?
ഇത് സിനിമയിൽ ഇൻസ്പയർ ചെയ്തിരിക്കണം.
മമ്മൂട്ടിയാണ്, മമ്മൂട്ടി.
The great mummies.
ഇതാണ് വെച്ചാ അതാ
ഓ,
കേരള സിംഹം. ഇതൊക്കെ അന്നുള്ള മരമായിരിക്കുമോ? കേരള സിംഹം പഴശ്ശി തമ്പുരാൻ്റെ രക്തസാക്ഷി സ്മാരകം. ഇതാണ് രക്തസാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി മരിച്ചതിനല്ലേ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
നമ്മൾ കേരള സിംഹം
കേരള സിംഹം ഇതാണ്.
ഇവിടെയാണ്.
വെറും പഴശ്ശി അല്ല വലിയ വീരപ്പഴശ്ശി എന്ന് പറയുന്നത്.
ഏ വി വീരപഴശ്ശിയില്ലേ?
മലയണ്ണാൻ, അതെ അതിനകത്ത് സൂം ചെയ്ത് ഇതിനകത്ത് കാണുന്നില്ല, അതിനകത്ത് നോക്കി നോക്ക്.
ആ കിട്ടുമോ? അല്ല, എസ് ട്വന്റി ഫോർ അയ്യോ പോയി.
ആ പോയി പോയി പോയി. വെയിലാണ്. എന്താ ഇവിടെ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ടോ അവിടെ?
ചരിത്രമൊന്നുമില്ല, ഞാൻ എഴുതി കിടക്കണം.
ഇല്ല. പനമരം നോക്കൂ. പഴശ്ശിരാജ സ്മൃതി മണ്ഡപം, മാവിലാന്തോട്, ഇനാഗ്രേഷൻ ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി പതിനാല്. കമ്പൈ വാത്സാ. എന്താല്ലേ?
അയ്യോ എൻ്റെ അമ്മ, ഇവിടെ എല്ലായിടത്തും വീണ് കളിക്കുകയാണല്ലോ.
വീഴല്ലേ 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 വീഴല്ലേ. പഴശ്ശി പഴശ്ശി രാജ, പഴശ്ശിരാജയുടെ ഓ ഇത് വലിയ പ്രതിമയാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ബാ കയറി വാ. സ്മൃതി മണ്ഡപം, സ്മൃതി മണ്ഡപം എന്ന് പറഞ്ഞത് ഓർമ്മയ്ക്കായിട്ടുള്ള ഇതിനാണ് സ്മൃതി മണ്ഡപം എന്ന് പറയുന്നത്. വെച്ചാ നിനക്കെന്ത് തോന്നുന്നു?
ആയിരിക്കൂടാ. ചുമ്മാ തമാശ ചോദിച്ചു.
നമുക്കിതിൻ്റെ ചരിത്രം അറിയണമെങ്കിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു ഇതിൽ. നമുക്ക് അവിടെ പോയിട്ട് എല്ലാം വായിക്കാം, ചരിത്രം ചരിത്രം അറിയാനായിട്ട്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് എന്ന് പറയുമ്പോൾ പത്ത് കൊല്ലം ആയിട്ടുള്ളൂ അല്ലേ? പത്ത് കൊല്ലം ആയിട്ടുള്ളൂ ഈ സംഭവം ഉണ്ടാക്കിയിട്ട്. പ്രതിമയ്ക്കൊക്കെ നമ്മുടെ ഒരു മമ്മൂട്ടിയുടെ ഒരു ചായ ഉണ്ട് എവിടേക്കോ. മിക്കവാറും മമ്മൂട്ടിയിൽ നിന്ന് ഇൻസ്പയർ ചെയ്ത് ഉണ്ടാക്കിയായിരിക്കുമല്ലോ ചാ.
ആയിരിക്കൂടാ.
അല്ലാണ്ട് നമുക്കൊരു പഴശ്ശി ഇല്ലല്ലോ അല്ലേ? പഴശ്ശിയുടെ രൂപം അറിയില്ലല്ലോ.
ഇവിടെ പഴശ്ശിനെ കണ്ടിരിക്കുന്നു. വീരപ്പഴശ്ശിയാണ്.
ആരും വരാത്തൊരു സ്ഥലമാണ് വെച്ചാ, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അത് ഈ ആൾക്കാർക്കേ എല്ലാവരും മറ്റിടത്തേക്കാണ് പോകുന്നത്. ഏത് നമ്മുടെ ആ സ്ഥലമില്ലേ മാനന്തവാടി, അവിടെയാണ് പഴശ്ശിരാജയുടെ ഇതായിട്ട് പോകുന്നത്. പക്ഷെ ഇവിടെയാണ് അദ്ദേഹം മരിച്ചുവെന്ന്, വീരമൃത്യു വരിച്ചു എന്ന് പറയപ്പെടുന്ന സ്ഥലം ഇതാണ്. പുള്ളി അടക്കിയ സ്ഥലമാണ് എവിടെയുള്ളത്, മറ്റേ മാനന്തവാടി അവിടെയുള്ളത്. പുള്ളി ശരിക്കും മറ്റേ മോതിരം പിഴുങ്ങി ഇത് ചെയ്യായിരുന്നില്ലേ അത് പറയപ്പെടുന്നു അല്ലേ?
എന്നാണ് പറയുന്നത്. ഇവിടെ ഇവിടെ അങ്ങോട്ട് ശരിയായില്ല ശരീരത്തിന്റെ ആ ഒരു ആ ഇവിടെ ചെസ്റ്റിന്റെ എന്തോ അതെനിക്ക് തോന്നുന്നു ഇത് കാണിക്കാൻ വേണ്ടിയായിട്ടേ പണ്ടത്തെ.
ഏത് ആ ആയിരിക്കും.
കൊള്ളാം.
ഇത് ബ്രിട്ടീഷുകാരാണ്.
ഏത് രാജവംശം എന്ന് പറഞ്ഞാൽ മലബാറിലെ കോട്ടയ രാജവംശം അല്ലേ? വടക്കേ മലബാർ. വടക്കേ മലബാർ എന്ന് പറയുമ്പോൾ താഴെയാണ് വരുന്നത്. വടക്ക് താഴേക്കാണ് അല്ലേ? അത് മേളിലേക്കാണ്. വടക്ക് മേളിലേക്കല്ലേ?
വടക്കെന്ന് പറഞ്ഞാ എന്താ?
വടക്കെന്ന് പറഞ്ഞാൽ നോർത്ത്, മേളിലേക്കല്ലേ വരിക?
ആ നോ
കോട്ടയം രാജവംശം അല്ലേ?
ആയിരത്തി എഴുന്നൂറ്റി അപ്പം എഴുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറ് തൊട്ടാണ് മത്സരിക്കാൻ തുടങ്ങിയത്. തൊണ്ണൂറ്റി അല്ല യുദ്ധം തുടങ്ങിയത് തൊണ്ണൂറ്റിയേഴ്.
ബ്രിട്ടീഷുകാരുടെ
സന്ധിഷ്ട
ക്ഷണപ്രകാരം സമാധാന തലശ്ശേരി കോട്ടയിലേക്ക് തലശ്ശേരി കോട്ടയിലേക്ക് കേരള പഴശ്ശിരാജ.
അതായിരിക്കും അത്. ഇത് കോട്ടയായിരിക്കും.
അതാണല്ലേ കോട്ട കോട്ടയിലേക്ക് വരുന്നതായിരിക്കും ഇത്. ആ ഇനി ഏതാ?
ഇതായിരിക്കും ബോംബെ ഗവർണർ ജന
ബോംബെ ഗവർണർ ജനാഥൻ ഡങ്കനും ബ്രിട്ടീഷ് സൈന്യാധിപൻ ജനറൽ സ്റ്റുവർട്ടുമായി ചർച്ച.
തലശ്ശേരി കളക്ടർ ചർച്ച ചിറക്കൽ പരപ്പനോട് രാജാക്കന്മാർ തമ്മിൽ.
ചർച്ചയിൽ പങ്കെടുത്ത ചിറക്കൽ രാജാക്കന്മാർ. ചിറക്കൽ ചിറക്കൽ
അവന്മാർ അവർ രണ്ടുപേർക്കും രാജാക്കന്മാര്.
ഇതാണ്, ഇതായിരിക്കും.
ഇത് പഴശ്ശിരാജ. അത് അതൊരു രാജാവായിരിക്കും, ഇതും ഒരു രാജാവാണ്.
ആ ഇതാണ് ബ്രിട്ടീഷുകാരായിരിക്കില്ലേ നിൽക്കുന്നത്.
ആ ആ. ഈ ഒരു റോളാണ് മറ്റേ
ഓ ഇത് ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു മറ്റേ തർജ്ജിമ ചെയ്ത് കൊടുക്കുന്ന അയാളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജഗതിയുടെ റോളാന്ന്.
മറ്റേ ജഗതി ജഗതിയോ ജഗദീഷോ അല്ലായിരുന്നോ?
ജഗതി ജഗതി.
ബോംബെ ഗവർണർ നാനാ ചർച്ചയെ തുടർന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി കരാറിൽ ഒപ്പുവെക്കുന്ന പഴശ്ശിരാജ.
എന്താ ചർച്ച ചെയ്തേ? ഓ എന്തിനുവേണ്ടി ചർച്ച നടത്തി?
ഈ എനിക്കൊന്ന് ഈ മറ്റേ നികുതി നികുതിക്കിടെ പേരിലല്ലേ
നികുതി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ആ അപ്പൊ അതാണിത്. നമുക്കിനി താഴേക്ക് പോവാം. ഇതുണ്ടോ വെച്ചാ ഇതിന്റെ മേളിൽ ശ്രദ്ധിച്ചോ ഈ പൂക്കള്?
പിള്ളേരുടെ കാര്യമില്ല, അവർക്ക് ഇതൊന്നും വേണ്ട, അവർക്ക് കളിച്ചാൽ മതി.
ഏ അവർക്ക് എന്തറിയാനാ ചോദിച്ചാ?
നമ്മളും ഇത് തന്നെ ആയിരിക്കൂലേ?
അവരെ സംബന്ധിച്ചോളം ഇതൊക്കെ ഒരു രസമുള്ള കാര്യല്ലേ? ഏ ഏ
അല്ലടാ, നമ്മളും എനിക്ക് തോന്നേ ഈ പരിപാടി സമയത്ത് ഇത് തന്നെ ആയിരിക്കൂലോ.
എന്ത് അതന്നെ.
നമ്മക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാലേ.
ഇതൊക്കെ ആര് ഏത് പഴശ്ശിരാജ? സമാധാന ഉടമ്പടി അവസാനിച്ചതിന് ശേഷം ബ്രിട്ടീഷുകാർക്കെതിരെ വയനാട്ടിലെ നായർ കുറിച്യ സൈന്യത്തെ സംഘടിപ്പിച്ച പഴശ്ശിരാജ. അപ്പൊ ഒപ്പ് വെച്ച് കഴിഞ്ഞപ്പോ പുള്ളി അപ്പളേക്ക് യുദ്ധത്തിന് ഇറങ്ങിയോ?
സമാധാന ഉടമ്പടി അവസാനിച്ചതിന് ശേഷം ബ്രിട്ടീഷുകാരെ വയനാട്ടിലെ നായർ കുറിച്യ സൈന്യം വയനാട്ടിൽ നായർ കുറിച്യരൊക്കെ പഴശ്ശിരാജ പടയൊരുക്കം നടത്തി.
ഉണ്ടാവായിരിക്കും.
ഇതാണ് കുതിര.
അതാണോ ഇത്? ഇതായിരിക്കില്ല പടയോർക്കം നടത്തുന്നത്.
അതാണ് പടയൊരുക്കം.
കയ്യിലെന്താ ഗതയാണത്? അല്ല, ഓ ഇത് മറ്റേ സാധനം പടച്ചട്ടയാണ്.
അങ്ങനെ
പക്ഷെ പടച്ചട്ടയും പോട്ടെ, എന്തായാലും പറയാ വട്ടത്തിലുള്ള സാധനം.
ഉറുമിയാ.
അയ്യോ നമ്മുടെ മറ്റേ ഈ മറ്റേ ഷീൽഡ് പോലത്തെ ആ സാധനം.
ആ
നായർപ്പടയുടെ തലവനായ എടച്ചന കുങ്കനും കുറിച്യപ്പടയുടെ തലവനായ തലക്കൽ ചന്തുവും ന്റെയും സാന്നിധ്യത്തിൽ ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ പഴശ്ശിരാജാവ് യുദ്ധപ്രഖ്യാപനം നടത്തുന്നു. എവിടെ യുദ്ധപ്രഖ്യാപനം? എവിടെ? ആ തലക്കൽ ചന്തു ആരായിരുന്നു? മനോജ് കെ ജയനായിരുന്നില്ലേ?
ആ
മറ്റേ പുള്ളി ശരത് കുമാർ ആയിരുന്നു അല്ലേ?
കുങ്കൻ കുങ്കൻ
കുങ്കൻ. പഴശ്ശിരാജ എടച്ചന കുങ്കനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരായ സൈന്യ ചുമതല ഏൽപ്പിക്കുന്നു. അത് ഇവിടെയായിരിക്കും. അതാണ്.
ആണിത്.
പഴശ്ശിരാജ ഈ സെൻട്രൽ പഴശ്ശിരാജ എടച്ചേന കുങ്കനെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ സൈനിക നീക്കത്തിന്റെ ചുമതല എടച്ചേന കുങ്കനാണ്.
അത് ഇവിടെ വെച്ച് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെയാണ് വരുന്നതെന്ന് തോന്നുന്നു. ഇതാണ് ഏൽപ്പിക്കുന്നത്.
ഇതായിരിക്കും മനോജ് കെ മനോജ് കെ ജയനാണ് അമ്പും വില്ലും മരത്തെ വലിഞ്ഞു കയറുന്ന പരിപാടി.
ആ അതെ,
ഇത് പഴശ്ശിരാജയാണോ? അല്ല, ഇത് ഇത് തമ്പുരാൻ, ഇത് കുങ്കനായിരിക്കും.
ഇതായിരിക്കും കുങ്കൻ. വാളൊക്കെ ഉണ്ടല്ലോ. എന്തായാലും കണ്ടിരിക്കാൻ നല്ല രസമാണല്ലേ. ഇത് ഉണ്ടാക്കിയത് എന്തിലായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക?
നീ അത് നശിപ്പിക്കാൻ നോക്കും.
ഞാൻ നശിപ്പിക്കുന്നില്ല ഇത്.
നീ ഒരു നശീകരണം ഞാൻ ഇതിന്റെ വീട്ടിൽ.
പഴശ്ശിരാജാവും സൈന്യവും ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ ഏറ്റുമുട്ടൽ ഏറ്റുമുട്ടുന്നു. മാവിലാന്തോട് വെച്ച് ഏറ്റുമുട്ടും. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഏറ്റുമുട്ടിയത്. സൈന്യം. അപ്പോൾ ഈ സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും, ഈ പ്രദേശങ്ങളിൽ വെച്ചിട്ടായിരിക്കും അവർ യുദ്ധം നടത്തിയിട്ടുണ്ടാവുക. ഉം. നടത്തിയിട്ടുണ്ടാവുന്നില്ല, ഇതാണ് നടത്തിയ സ്ഥലം. ഏറ്റുമുട്ടലിൽ മരിച്ച പഴശ്ശിരാജാവിന് സബ് കളക്ടർ ബാബറും ബ്രിട്ടീഷ് സൈനികവും മതിയല്ലോ. ഇതാണ് ഏറ്റുമുട്ടുന്നത്. കാണുന്നുണ്ടോ? ഇതാണ് ഏറ്റുമുട്ടുന്നത്. ഇവിടെയാണ് ബഹുമതി നൽകുന്നത്. ആ സിനിമ കണ്ടവർക്കറിയാം ഈ സംഭവം എന്താന്ന്. അവസാനമാകുമ്പോൾ അവർ പുള്ളിയുടെ മറ്റേ വീരമൃത്യുവിന്, വീരമൃത്യു മുട്ടെ പുള്ളിയുടെ സാഹസത്തിനും ധൈര്യത്തിനും ഇതിനെല്ലാം കൂടെ പുള്ളിയുടെ ഇത് പറയുന്നത് ബഹുമതി നൽകുന്നു, സല്യൂട്ട് ചെയ്യുന്നതായിരിക്കും ബഹുമതി നൽകുന്നത്. പഴശ്ശിരാജാവിൻ്റെ ഭൗതിക ശരീരം മാവിലാന്തോട്ടിൽ നിന്ന് കളക്ടർ പല്ലക്കിൽ കയറ്റി സംസ്കരിക്കാൻ ചേകാടി വഴി മാനന്തവാടിക്ക് കൊണ്ടുപോകുന്നു. അതാണിത്, ചേകാടി വഴി. അതിൻ്റെ ഇപ്പറ ഇപ്പറ ഇങ്ങോട്ടേക്ക്, അത് എഴുതിയതിൻ്റെ ഇപ്പുറത്തേക്ക് നോക്ക്.
അല്ലടാ, ഇത് ഫൈനൽ ഇതല്ലേ? അപ്പൊ ഇതിന് മുമ്പായി
അല്ല അല്ല, ഇത് ഇങ്ങോട്ടേക്കാ ഇങ്ങോട്ടേക്കാ. അത്രേ ഉള്ളൂ വേജാ. കഥ മുഴുവനായിട്ടില്ല, അവിടെ ഇവിടെ കേട്ടുള്ളൂ.
മാവിലാൻ തോട്ടിൽ വെച്ച് ഏറ്റുമുട്ടുന്നതാണ്.
അപ്പോൾ ഈ പ്രദേശത്ത് വെച്ചിട്ടാണ് യുദ്ധം ചെയ്തത് ഇവര്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ടായിരിക്കും
പകരം സബ് സബ് കളക്ടർ ബാബറും ബ്രിട്ടീഷ് സൈനികരുടെ സൈനിക ബഹുമതി.
അവിടെ അവിടെ ആ അവസാന ഫൈനൽ സീൻ അതന്നെ.
ഓ, ഇതാണ് മറ്റേ ഫൈനൽ സീന്, ഈ brave and we salute എന്ന് പറഞ്ഞിട്ട്. അത് നല്ല രസമുണ്ടല്ലോ ഇത് ചെയ്ത് വെച്ച്.
ആ
വീടൊക്കെ പണിയുമ്പോഴേ ഇങ്ങനത്തെ ഒക്കെ ചെയ്ത് വെക്കണം, നല്ല രസമായിരിക്കും.
ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറയുമ്പോൾ മറ്റേ ഇതൊക്കെ ചെയ്യുമല്ലേ എല്ലാവരും, നമ്മൾ മറ്റേ ഫൈനൽ സപ്പറൊക്കെ വെക്കൂലേ, അതൊക്കെ ഇതേപോലെ ചെയ്താൽ നല്ല രസമായിരിക്കും അല്ലേ?
ആ, അത് അത് നല്ല രസമായിരിക്കും.
ഇത് അവസാനം ചുവന്നുകൊണ്ട് പോകുന്നത് ഇതാണല്ലോ ഏറ്റവും ക്ലൈമാക്സിന്, ഇതാണല്ലോ എടുത്തോണ്ട് പോകുന്നതാണല്ലോ.
ഈ പഴശ്ശിരാജ തലക്കൽ
അത്രേ
ഓ, ഈ ചന്തു നായരാണ്.
ആ
ചന്തുവിന് അല്ല, നായർ പട, സോറി, ചന്തുവിന് നായർ പടയുടെ നായർ പടയുടെ തലവനാണ് ചന്തു.
എടച്ചേന കുങ്കൻ പുള്ളി നായർപ്പട. അങ്ങനെ നമ്മൾ ചരിത്രം മുഴുവനല്ലോ വെച്ചാൽ എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉള്ളത്.
സിനിമ കാണിച്ചു തരും.
ആ സിനിമ കണ്ടാൽ ഇത് സിനിമയിൽ പുള്ളി എന്താ ചെയ്യുന്നത്? സ്വന്തം വെടിവെച്ച് മരിക്കുന്നത്.
പുള്ളി ഇതാക്കിയിട്ട് പുള്ളി വെട്ടി വെച്ചു പോലില്ലേ?
ഏ വെടിവെച്ച് കൊല്ലുന്നേ?
ആ
മറന്നു കേട്ടോ, ഏത് കാലത്ത് കണ്ടോ ഒന്ന് കാണണല്ലോ പടം. പക്ഷെ എന്ത് ഭംഗിയല്ലേ പുള്ളിയെ കാണാനായിട്ട്, രാജാവായിട്ട് കാണാനായിട്ട്. ആർട്ട് ബൈ സുരേഷ് പുൽപ്പള്ളി വെച്ചാ ഇവിടെ ഉള്ള. അപ്പൊ അവിടെ ആ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ വെച്ചിട്ടായിരിക്കും അവർ യുദ്ധം നടത്തിയിട്ടുണ്ടാവും അല്ലേ?
പിന്നല്ലാണ്ട്
ഇവിടൊക്കെ ചിലപ്പോൾ കുഴിച്ചൊക്കെ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റേ വെടിയുണ്ടകളും തോക്കൊക്കെ കിട്ടുമായിരിക്കും, പഴയ ആയുധങ്ങളൊക്കെ.
എല്ലാം ചരിത്രമല്ലേ.
ആ
കുഴിച്ച് നോക്കണോ?
പറയാൻ പറ്റില്ല, നമുക്ക് അപ്പുറത്തോട്ട് കടക്കാൻ പറ്റില്ലല്ലോ. അപ്പുറം കർണാടകയല്ലേ, പിന്നെ തൊട്ടപ്പുറം കർണാടകയാണ്. ഇതേ ഈ വേലിയുടെ അപ്പുറം ഒരു തോടുണ്ട്, ആ തോടിൻ്റെ അപ്പുറം കർണാടകയാണ്. അപ്പം എന്ത് ചെയ്താലും നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. എടച്ചേന കുങ്കൻ
കട
വീഡിയോ എടുക്കുക.
ഒരു പത്ത് സെക്കൻഡിന്റെ ഒരു വീഡിയോ.
ആ ഏ നോക്കാം നമുക്ക് ഉള്ളി അവിടെ എങ്ങാനും പോയിട്ടേ വാ. ഇപ്പൊ കഥ മനസ്സിലായില്ലേ ചോച്ചാ? പൂക്കൾ, നല്ല പൂക്കൾ, പൂന്തോട്ടം.
കഥ
ഏകദേശം കഥ മനസ്സിലായില്ലേ?
ഏകദേശം ഒരു ധാരണ.
പക്ഷേ പുള്ളി ചിലർ പറഞ്ഞ പുള്ളി മറ്റേ വജ്രമോതിരം വിഴുങ്ങിയിട്ടാണ് മരിച്ചതെന്ന് പറഞ്ഞു പുള്ളി.
ആ ശരിക്കും ഞാനും അതാ കേട്ടിട്ടുള്ളത്.
പക്ഷെ ഇതിലൊക്കെ എന്ന് പറയുമ്പോൾ അവര് വീരമൃത്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിൽ മരിക്കുന്നതല്ലേ വീരമൃത്യു എന്ന് പറയുന്നത്? ഏഹ് അപ്പൊ അതാണിക്കോ തോന്നുന്നു വെച്ചാ.
അതാണ്
പിള്ളേർക്കൊക്കെ എന്ത് സന്തോഷാ നോക്ക് കളിക്കാനായിട്ട്. ഊഞ്ഞാലാടുന്നു വെച്ചാ
ഊഞ്ഞാലാടാല്ലേ.
കുറച്ചേരം.
കുറച്ച് നേരം നമുക്ക് ഇല്ലേ ആട്, നിങ്ങൾ ആടുന്നതിൻ്റെ ഒരു വീഡിയോ എടുക്കട്ടെ? ഇല്ലേ ഞാനാടാം.
നീ ആട്
ഓക്കെ, ക്യാമറ തിരിച്ചു നോക്കട്ടെ ആടുന്നതിൻ്റെ.
ആട്ടടാ.
ആ എന്താ സുഖം വെച്ചാ കാറ്റടിക്കുമ്പോഴേ.
ആട്ടുപാമ്പ് ആട്ടുപാമ്പേ ആട്ട.
ആടാട്ടു പാമ്പേ.
ഈ ഒരു പാമ്പിരുന്ന് ഊഞ്ഞാലാടുന്നു. ഇതാണ് വയനാടൻ സ്നേഹം. വിഷകാരിയാണ് ഇവൻ, വിഷകാരി. പോടാ ഇവിടുന്ന് ചാടറ അപ്പുറത്തെ
നിങ്ങൾ ആഭ നിങ്ങൾ ആഭാസത്തരം പറയല്ലേ ഇങ്ങനെ.
ചേനത്തണ്ടനാണ് ഇവൻ. ഇവനൊരു ചേനത്തണ്ടൻ.
എനിക്കതല്ല, ഇരുപത്തേഴ് വയസ്സായി, ഊഞ്ഞാലും അടിക്കണം.
ആഹാ
അടുത്ത നിങ്ങളാണ്, നിങ്ങളാടണം. ആ വിഷകാരി. ആ മറ്റേ ദ്രോണയിൽ അയാളുടെ പേരതല്ലേ വിഷകാരി.
ശരി.
ഞാൻ അങ്ങോട്ടേക്ക് വരാം, ആടി വരാം. എടുത്തോ, വേടുത്തോ വേടുത്തോ വേടുത്തോ, ഇപ്പൊ വരും ഇപ്പൊ വരും.
ഊഞ്ഞാലാടി വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ടോ? വയനാടൻ ചേനത്തണ്ടൻ.
എൻ്റെ പൊന്നെ തല കുറച്ചേരം നിങ്ങളടി, കുറച്ചേരം അടിക്കോ എൻ്റെ പൊന്നെ. നിങ്ങളുടെ കൂടെ എടുത്തില്ല പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല.
ഉണ്ണി വാവായു. ഇവിടുന്ന് കുത്തിച്ചാടണം അങ്ങോട്ട്.
ചാട്.
എന്റെ സംഗതികളെല്ലാം പുറത്തു വരുന്നു. പിന്നെ വണ്ടിയിൽ കെട്ടി വെച്ച് കൊണ്ടോണ്ടി വരും. കാവടി ഉരുളി പോയതാ, ട്രാജഡി ആയി കിടക്കും.
അയ്യോ ആട്
എടാ പൊന്നു, നമുക്ക് വീട് പണിയുമ്പോ ഇതുപോലെ ഒരു സെറ്റപ്പ് പണിയാം.
എങ്ങനെ ഊഞ്ഞാലാടുന്ന?
ഇതുപോലെ ഊഞ്ഞാലാടുന്നുള്ളൂ.
ഏ
ഇതുപോലെ ഇത്ര സ്ഥലങ്ങൾ, അതിന്റെ നടുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ക്വാർട്ടേഴ്സ് പോലെ
ആ ഓരോ സമയത്ത് ഓരല്ലേ, ഒരു മിനി ബാറൊക്കെ ആയിട്ടില്ലേ?
മിനി ബാറ്, പിന്നെ നമ്മുടെ സ്റ്റുഡിയോ.
ആ ഒരു ഇതുപോലെ മറ്റേ ഒരു സിഗാർ ലൗഞ്ചൊക്കെ വേണം, രസമായിരിക്കൂലേ?
ആ എന്ത് രസം.
ആട് വെച്ച് പറന്ന് ചാട്.
അതാണ് ഞാൻ സ്വപ്നം കാണുന്ന കിനാശ്ശേരി. ജയ് ഹനുമാൻ.
ഇതായിരിക്കും രസം ഊഞ്ഞാലാടുന്നേ. കയ്യൊന്നും പിടി ഇത് പിടുത്തം പെടില്ല കേട്ടോ. അവസാനം മറ്റേ വെട്ടത്തിൽ ദിലീപ് പോയ പോലെ പോവും.
കുണ്ടിയെല്ലാം പോച്ച്. ഇതൊന്ന് ആലോചിക്ക്, പൊട്ടി നിരങ്ങി അങ്ങ് പോവാ.
ആയ് നല്ല രസമായിരിക്കും. പിന്നെ ബൈക്കിൽ എണീറ്റിന്ന് പോവാ.
അയ്യോ അവസാനം കുണ്ടിയെല്ലാം പോച്ച്.
അയ്യോ
എത്ര കാലം ഊഞ്ഞാലാടിയിട്ട്.
ആ അതേ പിള്ളേരൊക്കെ ആട്, നമുക്ക് അവിടെ പിള്ളേരുടെ ഇടയിൽ പോയിട്ട് അവരെ തള്ളി മാറ്റി ആടിയാലോ?
പിള്ളേരുടെ ഇടയിൽ പോയി നീ ഹാൻഡ് ബ്രേക്ക് ഇട,
അയ്യോ, അങ്ങനെ ഊഞ്ഞാലോട്ടം കഴിഞ്ഞു.
ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തി.
നമുക്കെന്താ ഇനി പരിപാടി എന്താ? അപ്പം നമുക്ക് കാണേണ്ട എല്ലാം കണ്ടു, ഇനി വേറെ ഒന്നും ഇല്ല ഇവിടെ കാണാനായിട്ട്.
ഒന്നുമില്ലല്ലേ?
നമുക്ക് മറ്റിടത്തേക്ക് വിട്ടാലോ? രാമേട്ടനോ സുഖേട്ടനോ എന്താ
ഓ പിള്ളേരെ കണ്ടോ ഊഞ്ഞാലാ.
പറന്നാടുകയാണ് പിള്ളേർ.
പിള്ളേർ let them enjoy.
പിള്ളേർക്കൊക്കെ എന്ത് സന്തോഷാ.
പിന്നെ
കുറച്ച് വലുതായി കഴിയുമ്പോൾ ഈ സന്തോഷം ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്.
മതി, ഇവിടെ കുട്ടികളെ വരൂ.
ഇപ്പോഴുള്ള ഈ സന്തോഷമൊക്കെ കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല.
അത് സത്യം.